ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇന്നലെ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലൊക്കെ അദ്ദേഹം പങ്കുകൊണ്ടു. ഇത് അബ്ദുൾ റഷീദ് കൂടി ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. Rasheed, good morning.
Good morning Vinisha.
എന്തൊക്കെയാണ് ബീഹാറിലെ കാര്യങ്ങൾ? സെറ്റാണോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു, വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് അവിടെ തുടക്കം കുറിക്കുന്നു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ആവേശത്തോടു കൂടി ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ടോ? ഇപ്പുറത്ത് മഹാസഖ്യം എന്താണ് പറയുന്നത്? അവരുടെ ഒരു പ്രചരണ രീതി, തന്ത്രങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
ആ വിനിഷ, സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ തന്നെ പൂർത്തീകരിച്ചതോടുകൂടി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായിട്ടുള്ള ചിത്രം ഇപ്പോൾ തെരഞ്ഞെടുക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി നേതാക്കളാണ് ഈ പ്രചാരണത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ അമിത്ഷാ അടക്കമുള്ള ആളുകൾ എൻ ഡി എയുടെ പ്രചാരണത്തിനായി എത്തുന്നുണ്ട്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യ മഹാസഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തുമെന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. എന്തായാലും ദേശീയ നേതാക്കൾ ഒന്നടങ്കം ഇപ്പോൾ കണ്ണു നോക്കി നിൽക്കുന്നത് ബീഹാറിലേക്ക് തന്നെയാണ്. ഏറെ പ്രധാനപ്പെട്ടത് എൻ ഡി എ ആ സഖ്യം അത് കൃത്യമായി തന്നെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രചാരണ രംഗത്ത് സജീവമായി എത്തിയിരുന്നെങ്കിൽ പോലും ചില ആരോപണങ്ങൾ ജെ ഡി യുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ടത് നിതീഷ് കുമാറിനെ ഇത്തവണ മുഖ്യമന്ത്രിയാക്കില്ല എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി നേതൃത്വം അത് തള്ളുകയും ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഈ പ്രചാരണത്തിനിടെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വരും എന്നല്ലാതെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാത്തതിൽ ജെ ഡി യുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ അതൃപ്തി ഇപ്പോൾ നിലനിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിലാണ് കൂടുതൽ പ്രചാരണ വേളകളിലേക്ക് ബി ജെ പിയും അതോടൊപ്പം ജെ ഡി യു അടക്കമുള്ള പാർട്ടികൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും ഇതിനോടകം പ്രചാരണ രംഗത്ത് സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണ്ഡലങ്ങളിലാണ് ഒന്നാം ഘട്ടത്തിൽ സി പി ഐ എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളൊക്കെ തന്നെയും മത്സരിക്കുകയും ചെയ്യുന്നത്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഇപ്പോൾ സജീവമായിട്ടുള്ള പ്രചാരണമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം മഹാസഖ്യത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന പോരുകളൊക്കെ തന്നെയും അത് സമവായത്തിലെത്തുകയും സീറ്റ് വിഭജനത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ചിത്രം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിതീഷ് കുമാർ ക്ഷമിക്കണം തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിലുള്ള പ്രചാരണവും ശക്തിയാർജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തന്നെ ബീഹാർ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആ രണ്ട് മുന്നണികളുടെയും ദേശീയ നേതാക്കളൊക്കെ തന്നെയും ബീഹാറിലെത്തുകയും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. അടുത്ത രണ്ട് ദിവസത്തിനകം തന്നെ ഈ പ്രചാരണ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ഡി എ സഖ്യം നേരത്തെ തന്നെ ആ ചില പദ്ധതികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വനിതകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ മുപ്പതിനായിരം രൂപ വനിതകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള പദ്ധതികൾ തേജസ്വി യാദവിന്റെ ആർ ജെ ഡിയും അടക്കം പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും കൂടുതൽ വോട്ടുകൾ ഈ സ്ത്രീ വോട്ടർമാരിൽ നിന്നാണ് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്ത്രീ വോട്ടർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിക്കാനായിരിക്കും എൻ ഡി എയും അതോടൊപ്പം തന്നെ മഹാസഖ്യവും മുന്നോട്ട് വരിക. അതോടൊപ്പം തന്നെ മറ്റു പദ്ധതികളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പ് അതീവ ചൂടോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. വിനീഷ്.
ശരി, ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം അങ്ങനെ കൊഴുക്കുകയാണ്. വിശദാംശങ്ങളാണ് ദില്ലിയിൽ നിന്ന് റഷീദ് പങ്കുവച്ചത്.